മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Thrissur കുന്നംകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന ആരോപണം. അഞ്ച് ദിവസം മാത്രം പ്രായമായ കുഞ്ഞിന്റെ വിരൽ പാതി മുറിഞ്ഞുപോയി. കുന്നംകുളം മലങ്കര ആശുപത്രിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. പന്നിത്തടം സ്വദേശികളായ ജിത്തു ജീഷ്മ ദമ്പതികളുടെ പെൺകുഞ്ഞിന്റെ വലത് കൈയിലെ തള്ളവിരലാണ് അറ്റുപോയത്. കുത്തിവയ്പ്പെടുക്കാൻ കൊണ്ടുപോയ കുഞ്ഞിന്റെ വിരൽ മുറിഞ്ഞത് ദുരൂഹമാണെന്നും എങ്ങനെയാണ് സംഭവിച്ചതെന്ന് വ്യക്തമായ വിവരം തങ്ങൾക്ക് ലഭിക്കണമെന്നും മാതാപിതാക്കൾ ആവശ്യപ്പെട്ടു.
അവരാദ്യം പറഞ്ഞത് കുഞ്ഞിന്റെ കയ്യിൽ ഇഞ്ചക്ഷൻ എടുക്കുന്നതിൻ്റെ ഇടയിൽ ബ്ലേഡ് കൊണ്ട് ഒരു കീറൽ വന്നിട്ടുണ്ട്.
അത് ചെറിയ മുറിവാന്നാ പറഞ്ഞത്.
അപ്പൊ ഞങ്ങളായിട്ട് സജസ്റ്റ് ചെയ്തു, നിങ്ങൾ ഡോക്ടറെ വിളിക്ക്, പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞപ്പോഴാണ് അവർ ഡോക്ടറെ വിളിക്കുകയും വരികയൊക്കെ ചെയ്തത്. ആ സമയത്ത് രണ്ടമ്മമാരേനും കുട്ടിയുടെ കൈ വിരൽ വെട്ടിയത് അവർ കാണിച്ചു കൊടുത്തു.
ഞങ്ങളത് എങ്ങനെ കാണിച്ചെന്ന് വെച്ചാൽ ഇവർ തല്ലുകൂടി കഴിഞ്ഞിട്ടാണ്, അത്രയും ഒച്ചട്ട് കഴിഞ്ഞിട്ടാണ് അവർ പുറത്തേക്ക് കൊണ്ടുവന്ന് കാണിച്ചത്. എന്നിട്ട് അവർ കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അത് ഫുള്ള് ബാൻഡേജ് ഇട്ട് വെച്ചേക്കായിരുന്നു. എന്നിട്ട് തുറന്ന് കാണിച്ചപ്പോൾ കുട്ടിയുടെ ഇത്രയും നെയിലിൻ്റെ താഴെ വരെ ഫുള്ള് കട്ടായി, റൈറ്റ് തം ഫുള്ള് കട്ടായി പോയിക്കായിരുന്നു. അത് കണ്ട് ഇവർ പേടിച്ചു.
ഞാൻ അനുവാദം ചോദിക്കാണ്ട് തന്നെ ഞാൻ എൻ എസിനകത്തേക്ക് കയറി. കയറിയ സമയത്ത് കുട്ടിക്ക് അവർ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക. എന്താണെന്നറിയില്ല, സിറഞ്ച് വെച്ചിട്ട് കുട്ടിക്ക് ഫീഡ് ചെയ്യുന്നുണ്ട്, കുട്ടി ഷിവർ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നമുക്ക് മൂന്ന് ഓഫീസേഴ്സ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ നമ്മുടെ അടുത്ത് സംസാരിച്ചു. അപ്പൊ ഞങ്ങൾ അവരടുത്ത് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങൾക്ക് അറിയണം, സർജറി നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാം അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് അവർ പോയി. സർജറി കഴിഞ്ഞ് കുട്ടീനെ പോസ്റ്റ് ഓപ്പിക്ക് മാറ്റി, റൂമിലേക്ക് മാറ്റി. എന്നിട്ട് ഒരു തരത്തിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ആക്ഷനും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല.
വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, അഞ്ച് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെയാണ് വിരല് പാതി മുറിഞ്ഞു പോയിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ ഈ ഒരു ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്താണ്? ഈ ഒരു വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, അഞ്ച് മാസമല്ല, വെറും അഞ്ച് ദിവസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിന്റെ വിരലിന്റെ തള്ളവിരലിന്റെ നഖത്തിന്റെ ഭാഗമാണ് പൂർണ്ണമായും മുറിഞ്ഞു പോയത്. ഇക്കഴിഞ്ഞ പതിമൂന്നിനാണ് ഈ ജിഷ്മയെ, കുട്ടിയുടെ അമ്മയെ പ്രസവത്തിനായി കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ എത്തിക്കുന്നത്. പന്നിത്തടം സ്വദേശികളായ ജിത്തു ജിഷ്മ ദമ്പതികളുടെ പെൺകുഞ്ഞിന്റെ തള്ളവിരലാണ്, തള്ളവിരലിന്റെ ഒരു ഭാഗമാണ് പൂർണ്ണമായും അറ്റുപോയത്. പതിനാറിനാണ് പെൺകുഞ്ഞിന് ജിഷ്മ ജന്മം നൽകുന്നത്. തുടർന്ന് ഇന്നലെ ഇന്നലെ പുലർച്ചെയാണ് എൻ ഐ സിയുവിൽ നിന്ന് നഴ്സുമാർ എത്തി ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞ് കുട്ടിയെ എൻ ഐ സിയുവിലേക്ക് കൊണ്ടുപോയത്. പിന്നീട് ഏഴ് മണി കഴിഞ്ഞിട്ടും യാതൊരു വിവരവും കുട്ടിയെ കുറിച്ച് ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഈ അമ്മയും അതുപോലെ തന്നെ കുട്ടിയുടെ അച്ഛനും കൂടി അവിടെ എൻ ഐ സിയുവിൽ എത്തിയ ശേഷം കാര്യങ്ങൾ തിരക്കി ബഹളം ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇത്തരത്തിലൊരു കാര്യം സംഭവിച്ചു എന്നുള്ളൊരു കാര്യം തന്നെ ആശുപത്രി അധികൃതർ ഇവരോട് പറഞ്ഞത്. എന്തായാലും ഈ സംഭവം നടന്ന് മൂന്ന് രണ്ട് മൂന്ന് മണിക്കൂർ വൈകിച്ചു. മനഃപൂർവ്വം ആശുപത്രി അധികൃതർ ഈ വിവരം പറയാതെ, മാതാപിതാക്കളെ വിവരം അറിയിക്കാതെ വൈകിച്ചു എന്നുള്ള ഗുരുതര ആരോപണം കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. തുടർന്ന് ഡോക്ടറെ ഡോക്ടർ എത്തി, പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്ന ഡോക്ടർ എത്തിയപ്പോൾ ഈ സംഭവം ഉണ്ടായ സമയത്ത് തന്നെ അറിയിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ വിരല് ആറ്റുപോയ ഭാഗം തുന്നിച്ചേർക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അത് ഭാഗികമായെങ്കിലും അത് പ്രവർത്തനക്ഷമമാകുമായിരുന്നു. എന്തായാലും സമയം വൈകിയത് കൊണ്ട് കൃത്യമായി ആ വിരൽ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് ഇല്ല എന്നുള്ള തരത്തിലാണ് ഡോക്ടർമാർ ഇവരെ വ്യക്തിപരമായി അറിയിച്ചത് എന്ന് കൂടി കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നു. എന്തായാലും ആശുപത്രി അധികൃതരുടെ പൂർണ്ണമായ അനാസ്ഥയാണ് ഈ വിഷയത്തിൽ മാതാപിതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സംഭവം ഉണ്ടായത് ഒളിച്ചു വെച്ചു, ഇതെങ്ങനെയാണ് ഉണ്ടായത്, ആരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നുള്ളൊരു കാര്യം ഇവരെ രേഖാമൂലം അറിയിക്കുകയോ വ്യക്തമായൊരു മറുപടിയോ ഇതുവരെയും ഇവർക്ക് നൽകിയിട്ടില്ല എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ കുന്നംകുളം പോലീസിൽ സംഭവം ചൂണ്ടിക്കാട്ടി ഇന്നലെ തന്നെ പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ കുന്നംകുളം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആശുപത്രിയിലെ ഒരു നഴ്സിന്റെ, ആളെ തിരിച്ചറിയാത്ത പേരറിയാത്ത ഒരു നഴ്സിന്റെ പേരിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കാരണം ഈ കുട്ടിയുടെ കയ്യിൽ ഇഞ്ചക്ഷൻ എടുക്കുന്നതിനായി കാനുല പിടിപ്പിച്ചിരുന്നു. ഈ കാനുല ഒട്ടിച്ചു വെച്ച ആ പ്ലാസ്റ്റർ നീക്കം ചെയ്യുന്നതിനിടെ ആണ് ഒരുപക്ഷെ അബദ്ധത്തിൽ ഇത്തരത്തിൽ വിരലിന്റെ ഭാഗം മുറിഞ്ഞു പോയത് എന്നുള്ളൊരു കാര്യം കൂടി ആശുപത്രി അധികൃതർ ഒഫീഷ്യലായി അല്ലെങ്കിൽ കൂടി പേഴ്സണലായി വിവരം ഈ കുട്ടിയുടെ മാതാപിതാക്കളെ അറിയിച്ചു എന്ന് കൂടി ഇവർ പറയുന്നുണ്ട്. എന്തായാലും ഇതിന്റെ വ്യക്തമായ കാരണം എന്താണെന്ന് മാതാപിതാക്കൾക്ക് അറിഞ്ഞേ തീരൂ എന്നുള്ളൊരു കാര്യം കൂടി പരിഗണിച്ചാണ് ഇവർ കുന്നംകുളം പോലീസിൽ പരാതി നൽകിയത്. ആ പരാതി പ്രകാരം ഇന്നലെ തന്നെ കുന്നംകുളം പോലീസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പേരറിയാത്ത ഒരു നേഴ്സിന്റെ പേരിൽ കേസ് എടുത്തിട്ടുണ്ട്. എന്തായാലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഈ കുന്നംകുളം പോലീസ് ഈ സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തും. എങ്ങനെയാണ് ഈ പിഴവ് സംഭവിച്ചത്? നമുക്കറിയാം, ഒരു പിഞ്ച് കുഞ്ഞിന്റെ, അതായത് അഞ്ച് ദിവസം മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിന്റെ കൈയിന്റെ തള്ളവിരലിന്റെ ഒരു ഭാഗമാണ് അറ്റുപോയത്. ഗുരുതരമായ ഒരു ഒരു പിഴവ് തന്നെയാണ് ആശുപത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പോലീസ് ഇത് തുടർന്നുള്ള അന്വേഷണം ഇപ്പോൾ നടത്തി വരികയാണ്. തുടർന്ന് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് കുട്ടിയുടെ മാതാപിതാക്കൾ ഇപ്പോൾ ഉള്ളത്. ദീപ്തി.
ശരി, Thrissur കുന്നംകുളത്താണ് ഇത്തരത്തിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. അഞ്ച് ദിവസം മാത്രം പ്രായമായ കുഞ്ഞിന്റെ വിരലാണ് പാതി മുറിഞ്ഞു പോയിരിക്കുന്നത്. കുന്നംകുളം മലങ്കര ആശുപത്രിയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പന്നിത്തടം സ്വദേശികളായ ജിത്തു ജിഷ്മ ദമ്പതികളുടെ പെൺകുഞ്ഞിന്റെ വലത് കൈയിലെ തള്ളവിരലാണ് അറ്റുപോയത്. കുത്തിവെക്കാൻ കൊണ്ടുപോയ കുഞ്ഞിന്റെ വിരൽ മുറിഞ്ഞ മുറിഞ്ഞത് ദുരൂഹമാണെന്നും എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായതെന്നും വ്യക്തമായ വിവരം തങ്ങൾക്ക് ലഭിക്കണമെന്നുമാണ് മാതാപിതാക്കൾ ആവശ്യപ്പെടുന്നത്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.